നമസ്കാരം.
നമസ്കാരം.
INFORMATION MEDIA പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
റേഷൻ കാർഡ് മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമായുള്ള അറിയിപ്പുമായിട്ടാണ് ഇപ്പോൾ ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്.
റേഷൻ കാർഡ് മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. കഴിഞ്ഞ വർഷം മഞ്ഞ ചുവപ്പ് റേഷൻ കാർഡ് മസ്റ്ററിങ് ചെയ്ത ആളുകളെല്ലാം ശ്രദ്ധിക്കുക.
കഴിഞ്ഞ വർഷങ്ങളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ ആളുകൾ, അന്ന് കാരണങ്ങൾ കൊണ്ട് പല കാരണങ്ങൾ കൊണ്ട് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കാത്ത ആളുകൾ, നിലവിൽ വെള്ള നീല കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകൾ എന്നിവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്.
അതുപോലെ തന്നെ ഇപ്രാവശ്യം എല്ലാ ആളുകളും മസ്റ്ററിങ് ചെയ്യേണ്ടി വരും. അതിനെക്കുറിച്ചെല്ലാം നോക്കാം. അതിനു മുമ്പായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ചെയ്യുന്ന വീഡിയോയിൽ എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അറിയുന്ന കാര്യങ്ങൾക്ക് മറുപടി നൽകുന്നതാണ്.
നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെന്റ് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്.
അതിനുമുമ്പായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ശ്രദ്ധിക്കുക, ഒരുപാട് ആളുകൾ പഴയ വീഡിയോസുകൾ കണ്ട് ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലില്ല, ഞങ്ങൾക്ക് ലഭിച്ചില്ല, അങ്ങനെ പല കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ പറയാറുണ്ട്.
നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെന്റ് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്.
ഗവൺമെൻറ് സേവനങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം.
ശ്രദ്ധിക്കുക, ഗവൺമെന്റ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങളും പുതിയ അറിയിപ്പുകളും വരാം.
ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.
ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.
ഒരുപാട് മരണപ്പെട്ടു പോയ വ്യക്തികളുടെ പേര് റേഷൻ കാർഡിൽ നിന്നും ഒഴിവാക്കാതെ അവരുടെ പേരിലുള്ള അരിയും മറ്റു സാധനങ്ങളും ഒരുപാട് ആളുകൾ വാങ്ങാറുണ്ടായിരുന്നു. അതിന് തടയിടാനാണ് സർക്കാർ മസ്റ്ററിങ്ങുമായി മുമ്പോട്ട് വന്നത്.
നമുക്കറിയാം, മഞ്ഞ ചുവപ്പ് റേഷൻ കാർഡുള്ള ആളുകൾ അവർക്ക് സൗജന്യ നിരക്കിലാണ് റേഷൻ സാധനങ്ങൾ ലഭിക്കുന്നത്.
ആദ്യഘട്ടത്തിൽ മഞ്ഞ ചുവപ്പ് റേഷൻ കാർഡുള്ള ആളുകൾക്കായിരുന്നു മസ്റ്ററിങ് പ്രഖ്യാപിച്ചിരുന്നത്.
ചുവപ്പ് റേഷൻ കാർഡിലുള്ള ആളുകൾക്ക് ഓരോ വ്യക്തികൾക്കും 5 കിലോ ധാന്യങ്ങളും മഞ്ഞ കാർഡിന് 30 കിലോ ധാന്യങ്ങളുമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരുപാട് സമയം നീട്ടി സമയം നൽകിയിട്ടുണ്ടെങ്കിലും
ഇതിൽ തന്നെ മരണപ്പെട്ടു പോയ വ്യക്തികളുടെ പേരിൽ സാധനങ്ങൾ വാങ്ങുന്ന ഒരുപാട് ആളുകളുണ്ട്. അറിവില്ലായ്മ മൂലവും നമ്മൾ വീട്ടിൽ നിന്നും ആരെങ്കിലും ഒരാൾ നമ്മൾ റേഷൻ സാധനങ്ങൾ വാങ്ങുകയാണെങ്കിൽ വീട്ടിലെ മുഴുവൻ ആളുകൾക്കും റേഷൻ സാധനങ്ങൾ ലഭിക്കുന്ന സിസ്റ്റമായതിനാലും മരണപ്പെട്ടു പോയ വ്യക്തികളുടെയും അതുപോലെ തന്നെ വിദേശത്തുള്ള വ്യക്തികളുടെയും എല്ലാം റേഷൻ സാധനങ്ങൾ നമ്മൾ കൈപ്പറ്റുന്നുണ്ട്. നമ്മൾ അറിയാതെ തന്നെ നമ്മൾ കൈപ്പറ്റുന്നുണ്ട്. ഇതിന് പല തരത്തിലുള്ള ഫൈനുകളും മറ്റും സർക്കാർ ഈടാക്കിയിട്ടുണ്ടെങ്കിലും ഒരുപാട് ആളുകൾ ഇപ്പോഴും അത് വാങ്ങുന്നുണ്ട് എന്നാണ് സർക്കാരിന് കണക്ക് ലഭിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ കഴിഞ്ഞ വർഷങ്ങളിൽ മസ്റ്ററിങ്ങുമായി വന്നത്. എങ്കിലും മസ്റ്ററിങ് പൂർത്തിയാക്കിയ സമയത്തും ഇനിയും ഒരുപാട് ആളുകൾ ഇപ്പോഴും അങ്ങനെയുണ്ട്. അല്ലെങ്കിൽ അവർ വിദേശത്തുള്ള ആളുകൾ നാട്ടിൽ വന്ന് മസ്റ്ററിങ് പൂർത്തിയാക്കി വിദേശത്ത് തിരിച്ചു പോയ ആളുകൾ, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അന്ന് ഏകദേശം ഓരോ കാർഡിൽ നിന്നും ഓരോ താലൂക്കിൽ നിന്നും 20% ആളുകളോളം അത് പുറത്തായിട്ടുണ്ട്. സർക്കാർ ഈ വർഷവും മസ്റ്ററിങ്ങുമായി വരികയാണ്. മസ്റ്ററിങ് ചെയ്യുന്നതിന് മുമ്പായി തന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷങ്ങളിൽ വെള്ള നീല കാർഡിന് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിച്ചിരുന്നില്ല. അവർക്ക് മസ്റ്ററിങ് പറഞ്ഞിരുന്നില്ല. അവർക്കും ഇപ്പോൾ ഈ പ്രാവശ്യം ചിലപ്പോൾ മസ്റ്ററിങ്ങും ഉണ്ടാകും. നമ്മൾ റേഷൻ കാർഡ് മസ്റ്ററിങ് ആയാലും ശരി, പെൻഷൻ മസ്റ്ററിങ് ആയാലും ശരി, ഏത് രൂപത്തിലുള്ള മസ്റ്ററിങ് പൂർത്തിയാക്കണമെങ്കിലും നമ്മുടെ ആധാർ കാർഡ് റെഡി ആയിരിക്കണം. ആധാർ കാർഡ് റെഡിയാകാത്ത പക്ഷം നമുക്ക് പിന്നീട് മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കുകയില്ല. ആധാർ കാർഡിലെ പേര്, ഫോൺ നമ്പറുകൾ, അഡ്രസ്സ്, ഫോട്ടോ എന്നിങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. അത് ഈ ഒരു കാര്യം മാത്രമല്ല, റേഷൻ കാർഡിനെ സംബന്ധിച്ചുള്ള കാര്യം മാത്രമല്ല, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്ന ആളുകൾ, റേഷൻ കാർഡ് മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, കുട്ടികളുടെ സ്കോളർഷിപ്പ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. അതിനെല്ലാം നമ്മുടെ ആധാർ കാർഡ് ക്ലിയർ ആയിരിക്കണം. നമ്മൾ ആധാർ എടുക്കുന്ന സമയത്ത് അത് ഒരു ആധികാരിക രേഖയില്ലാത്തത് കൊണ്ട് തന്നെ പല ആളുകളും അത്ര കാര്യമായി എടുത്തിരുന്നില്ല. അതിൽ സർനെയിം ചേർക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ സർനെയിമിൻ്റെ ഫുൾ ഫോം ചേർക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ SLC ബുക്കിൽ എങ്ങനെയാണ് നമ്മുടെ പേരുള്ളത് അതുപോലെ തന്നെ നമ്മുടെ ആധാർ കാർഡിലും ആകാൻ ശ്രമിക്കുക.
അതുപോലെ തന്നെ നമ്മൾ ഒരു 2 വർഷത്തിന് ഒരു പ്രാവശ്യമെങ്കിലും നമ്മുടെ ഫോട്ടോ ഒന്ന് ചേഞ്ച് ചെയ്യുക. 6 മാസമാണ് സർക്കാർ പറയുന്നതെങ്കിലും 2 വർഷത്തിലൊരിക്കലെങ്കിലും നമ്മുടെ ഫോട്ടോ ചേഞ്ച് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഫോൺ നമ്പറുകൾ, അതിൽ കൊടുത്തിരിക്കുന്ന നമ്മൾ ലിങ്ക് ചെയ്ത ഫോൺ നമ്പറുകൾ നമ്മൾ കൈവശമുണ്ടെന്ന് ഉറപ്പുവരുത്തുക. പല ആളുകളും ഇപ്പോൾ തെറ്റിദ്ധരിക്കുന്നൊരു കാര്യമുണ്ട്. ആധാർ കാർഡ് എടുത്ത ഫോൺ നമ്പറല്ല ആധാറിലുള്ള ഫോൺ നമ്പർ. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. നമ്മളൊരു ഒരു സിം എടുക്കുന്ന സമയത്ത് നമ്മൾ മൊബൈൽ ഷോപ്പിലോ അല്ലെങ്കിൽ സിമ്മിൻ്റെ ഓഫീസിലോ ചെന്ന് നമ്മുടെ ആധാർ കാർഡ് കൊടുത്ത് നമ്മൾ സിം എടുത്തിട്ടുണ്ടാകും. അപ്പോൾ നമ്മുടെ വിചാരം നമ്മൾ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ അതാണെന്നാണ്. അതല്ല, നമ്മൾ അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്ന് നമ്മൾ മൊബൈൽ നമ്പർ കൊടുത്ത് നമ്മുടെ ഫിംഗർ മറ്റു കാര്യങ്ങളും ചെയ്ത് നമ്മൾ അപ്ലൈ ചെയ്യുന്ന നമ്പറാണ് നമ്മുടെ ആധാർ കാർഡിൽ ലിങ്ക് ചെയ്ത നമ്പർ. ആ നമ്പർ നമ്മുടെ കൈവശമുണ്ടെന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ റേഷൻ കാർഡ് മസ്റ്ററിംഗ് ആയാലും ശരി, പെൻഷൻ മസ്റ്ററിംഗ് ആയാലും ശരി, നമുക്ക് ചെയ്യാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ഇൻഫർമേഷൻ വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.